നമസ്കാരം, Gulf Chandrika-യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ പൊതുഗതാഗത സംവിധാനത്തിൽ വളരെ നിശബ്ദമായി പുതിയ ചരിത്രം തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ബസ്സുകളിൽ നിന്നും വ്യത്യസ്തമായി യു എ ഇയിൽ പല ഭാഗങ്ങളിലും ഇലക്ട്രിക് ബസ്സുകൾ സജീവമായി കഴിഞ്ഞു. ദുബായിലെയും അബുദാബിയിലെയും ഗതാഗതത്തിൽ യാത്രക്കാർക്കിടയിൽ ഈ ബസ്സുകൾ വലിയ സ്വാധീനം തന്നെ ചെലുത്തുന്നുണ്ട്. ഇപ്പോഴിതാ ഷാർജയിലും ഇ ബസ് സർവീസിന് തുടക്കമാവുകയാണ്. തുടക്കത്തിൽ മൂന്ന് റൂട്ടുകളിലായി പത്ത് ഇലക്ട്രിക് ബസ്സുകളാണ് ഷാർജയിൽ സർവീസ് നടത്താൻ പോകുന്നത്. സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ റൂട്ടുകൾ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ദുബായ്, അജ്മാൻ, അൽഹംരിയ സിറ്റി എന്നിവിടങ്ങളിലേക്കാണ് ഈ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ഒമ്പത് മീറ്റർ വരെ നീളമുള്ള ബസ്സിൽ നാൽപ്പത്തി ഒന്ന് യാത്രക്കാർക്ക് വരെ സഞ്ചരിക്കാം. കാലാവസ്ഥാ മാറ്റത്തിനനുസരിച്ച് ബസ്സിനുള്ളിലെ താപനില ക്രമീകരിക്കുന്ന സംവിധാനവുമുണ്ട്. യു എ ഇയുടെ കാർബൺ രഹിത പദ്ധതിയായ നെറ്റ് സീറോ രണ്ടായിരത്തി അമ്പതിന് പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് പദ്ധതിയെന്ന് Sharjah road and transport authority വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാവിയിൽ കൂടുതൽ മേഖലകളിലേക്ക് കൂടി ഈ ബസ്സുകൾ സർവീസ് വ്യാപിപ്പിക്കുമെന്നും ട്രാൻസ്പോർട്ട് അതോറിറ്റി വ്യക്തമാക്കി. അശ്രദ്ധമായ ഡ്രൈവിംഗിനെതിരെ അബുദാബി പോലീസ് നിരന്തരം മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. അപകടങ്ങൾ പരമാവധി കുറയ്ക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണിത്. ഇപ്പോഴിതാ വീണ്ടും മുന്നറിയിപ്പുമായി എക്സിൽ ഒരു അപകടത്തിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് അബുദാബി പോലീസ്. അശ്രദ്ധമായ ലൈൻ മാറ്റത്തിലൂടെ അപകടങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഉൾപ്പെടെയുള്ള വീഡിയോ ആണ് പോലീസ് എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. മറ്റു വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യുന്നതിനായി എമർജൻസി വാഹനങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്ന ലൈനുകൾ ഉപയോഗിക്കരുതെന്നും ഇത് ആയിരം ദിർഹം പിഴയും ആറ് ബ്ലാക്ക് പോയിന്റും ലഭിക്കുന്ന കുറ്റമാണെന്നും പോലീസ് ഈ വീഡിയോയിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. വലതുഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്ന റോഡിലേക്ക് കടക്കാനായി അവസാന നിമിഷം മാത്രം തയ്യാറാകുന്ന കാർ ബസ്സുമായുള്ള കൂട്ടിയിടിയിൽ നിന്ന് തലനാരിഴയ്ക്ക് മാത്രം രക്ഷപ്പെടുന്ന വീഡിയോയും ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പോലീസ് പങ്കുവച്ചിട്ടുണ്ട്. മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ശ്രദ്ധയോടെ മാത്രം വാഹനമോടിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika-യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.